മുഖ്യമന്ത്രി ഉമാ തോമസ് എം എൽ എ സന്ദർശിച്ചത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അകലെയാണ് മനുഷ്യത്വം എന്നുള്ളത് ഇന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. പക്ഷേ ചിലരുടെ കാര്യം അങ്ങനെയായിരുന്നില്ല. ഈ സന്ദർശനത്തിലും രാഷ്ട്രീയ വൈരം കലർത്തിയ നിരവധി സൈബർ അക്രമങ്ങൾ ഉണ്ടായി എന്ന് വല്ലാതെ അലോസരപ്പെടുന്നതാണ് ഇത്തരക്കാരുടെ പ്രതികരണങ്ങൾ. നേരത്തെ ഉമാ തോമസ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടപ്പോഴും ഇത്തരത്തിൽ മനുഷ്യത്വമില്ലാത്ത കുറേ സൈബർ ആക്രമണം നമ്മൾ കണ്ടു. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് നമുക്കൊപ്പം ചേരുകയാണ്. വിഷ്ണു, നമ്മുടെ നാട്ടിൽ യാതൊരു ദയവുമില്ലാത്ത കുറേ ജന്മങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് ഈ പിണറായി ശരി ഉമാ തോമസിനെ സന്ദർശനത്തിന് ശേഷം അതിന് താഴെ കണ്ട ചില കമൻറ്റുകൾ.
എസ് കെ എൻ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വലിയ ആശ്വാസവും സന്തോഷവും ഒക്കെ ആയിരുന്നു. ദാ ഉമാ തോമസ് തിരിച്ചു വരുന്നു എന്നുള്ളൊരു സന്ദേശം ആ ദൃശ്യത്തിലുണ്ട്. മുഖ്യമന്ത്രി അടക്കം അല്ലെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഉമാ തോമസിനെ ചേർത്ത് പിടിക്കുന്നു, ഉമാ തോമസ് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതെല്ലാമാണ് ആ ദൃശ്യത്തിലൂടെ ആ സന്ദർശനത്തിലൂടെയൊക്കെ പുറത്തു വന്ന സന്ദേശം. പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെയല്ല, അതിലും അവർ രാഷ്ട്രീയം കാണുകയാണ്. മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തെ അതിമോശമായി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ഒരുപക്ഷെ കേട്ടാൽ അറക്കുന്ന ഭാഷയിലുള്ള കമന്റുകളൊക്കെയാണ് നമ്മുടെ ആ വീഡിയോക്കടിയിൽ പോലും പോസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വളരെ രാഷ്ട്രീയ ലാക്കോടുകൂടി അദ്ദേഹത്തിന്റെ പിൽക്കാലങ്ങളൊക്കെ പരാമർശിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിലാണ് ഈ സന്ദർശനത്തെ അവരെടുക്കുന്നത്. നേരത്തെ ഉമാ തോമസ് ആശുപത്രിയിലാകുന്ന ഘട്ടത്തിൽ ഉമാ തോമസ് നേരത്തെ നടത്തിയ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ഇടത് സൈബർ ഗ്രൂപ്പുകളിലെ ആളുകൾ അവർ ഈ ബെഡ്റിഡനായി കിടക്കുമ്പോൾ പോലും അവരെയും ആക്രമിച്ചിരുന്നു. അതായത് ആളുകൾക്കൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഈ ബോബി ചെമ്മണ്ണൂരൊക്കെ നമ്മുടെ മുമ്പിൽ ഒരു ഉദാഹരണമായി ഉണ്ട്. നിങ്ങൾ എവിടെ ഇരുന്ന് ഇത്തരത്തിലുള്ള മോശം കമന്റുകൾ ഇട്ടാലും മോശം സൈബർ ആക്രമണങ്ങളൊക്കെ നടത്തിയാലും നിങ്ങളെ പിടികൂടുമെന്നൊരു ഉദാഹരണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ. പക്ഷേ അതൊന്നും കൊണ്ട് ഇവിടുത്തെ ആളുകൾ പഠിച്ചിട്ടില്ല. അവർക്ക് മുഖ്യമന്ത്രി ആയാലും ഉമാ തോമസ് ആയാലും ഇപ്പോൾ കെ കെ രമയാണെങ്കിലും ഹണി റോസ് ആണെങ്കിലും ഒന്നും ഒരു പ്രശ്നമില്ല. ഞങ്ങൾ അധിക്ഷേപി അധിക്ഷേപിക്കൽ ഇങ്ങനെ തുടരുകയും ചെയ്യും. ഞങ്ങൾക്ക് ഈ നല്ല കാര്യങ്ങളിൽ നന്മ കണ്ടെത്തുന്നതിന് ഒരു താല്പര്യവുമില്ല. ഞങ്ങൾക്കതിൽ കണ്ടെത്താൻ മറ്റു ചിലതുണ്ട്, രാഷ്ട്രീയ വ്യത്യാസമുണ്ട്, കൊടിയുടെ നിറമുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് താല്പര്യം. അത് അതുമായി ബന്ധപ്പെട്ട് എങ്ങേയറ്റത്തെ മോശം മോശം ഭാഷയിൽ ഞങ്ങൾ വിമർശിക്കുമെന്നൊക്കെ പറയുകയാണ് അവർ. അത്തരക്കാർക്ക് എതിരെ പറയാനുള്ള ഒറ്റ കാര്യം മാത്രമാണ്, നിങ്ങൾ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ അവസ്ഥയൊക്കെ കാണുക. ആറ് ദിവസമാണ് അയാൾ ജയിലിൽ കിടന്നത്. അപ്പോൾ അത്തരം അവസ്ഥകൾ ഏത് നിമിഷവും നിങ്ങൾക്കൊക്കെ ഉണ്ടാകാം. അതൊന്ന് മനസ്സിൽ കരുതിയിട്ട് മാത്രം ഇത്തരം കമന്റുകളൊക്കെ ഇടുക. എന്നാലും ഉമാ തോമസ് തിരിച്ചു വരികയാണ്. വളരെ പോസിറ്റീവായ വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. ഈ ഉമാ തോമസ് ആശുപത്രിയിലായ ഘട്ടം മുതൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. മന്ത്രി പി രാജീവ് അടക്കമുള്ള ആളുകൾ അവിടെ കോർഡിനേറ്റ് ചെയ്യാൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം കോൺഗ്രസിന്റെ പ്രവർത്തകർ എല്ലാവരും അവിടെ ചേർത്ത് പിടിക്കുന്നു, ബി ജെ പി പ്രവർത്തകർ അവരെ കാണാനെത്തുന്നു. അങ്ങനെ വലിയൊരു രാഷ്ട്രീയ ഐക്യത്തിന്റെ ഒരു വേദി കൂടിയായി ആ ചേർത്ത് പിടിക്കലൊക്കെ. പക്ഷേ അപ്പോഴും നമുക്ക് കല്ലുകടിയായി മാറുന്നത് സാംസ്കാരിക കേരളം എന്നൊക്കെ നമ്മൾ അഭിമാനിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. S K.
Okay, Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ഈ സന്ദർശനത്തിന് ശേഷം ഒരുപാട് ആ, അശ്ലീലം നിറഞ്ഞ കമൻറ്റുകളും അതുപോലെ വളരെ വൃത്തികെട്ട കമൻറ്റുകളും ഒക്കെ തന്നെ ആ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഈ സൈബർ ഇടങ്ങളിൽ നിന്ന് ഇങ്ങനെ വേണ്ടാതീനം കാണിക്കുന്ന ആളുകളോട് നമ്മൾ എന്താ പറയുക? അത്യാവശ്യം പോലും ഒരു മനുഷ്യത്വവും കാരുണ്യവും ഇല്ലാത്ത ആളുകളായി നമ്മുടെ മലയാളികൾ മാറുകയാണല്ലോ എന്നോർക്കുമ്പോൾ സങ്കടമുണ്ട്. മാത്രമല്ല, ഇവരെയൊക്കെ നേരിടാൻ പൊതുസമൂഹത്തിന് കഴിയുകയും വേണം. കാരണം ഇത്തരം ആ, വൃത്തികെട്ട രീതികൾ വെച്ച് പുലർത്താൻ നമ്മൾ ആരെയും അനുവദിച്ചുകൂടാ.